pathanamthitta തണ്ണിത്തോട്ടിൽ പുഴയിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാന തിരികെ കാട് കയറി. അവശ നിലയിലായിരുന്നു ആന. പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ശശിനാരായണൻ വിവരങ്ങളുമായി. ശശി, pathanamthitta തണ്ണിത്തോട്ടിലാണ് കണ്ടത്. ആ ഭാഗത്ത് എങ്ങനെയാണ് ഇങ്ങനെ സ്ഥിരമായി ആന വരുന്നൊരു മേഖലയാണോ? എന്താണ് വിവരങ്ങൾ?
വിജയ്, ഇന്ന് രാവിലെയാണ് ഇപ്പൊ കാട്ടാന 2 ദിവസം കൊണ്ട് ഈ തണ്ണിത്തോട്ടിലെ കല്ലാറ്റിലെ നിലയുറപ്പിച്ചിരിക്കുന്ന ആറ്റിലിറങ്ങി നിൽക്കുകയായിരുന്നു കാട്ടാന. അവശയാണെന്നുള്ള രീതിയിലാണ് നേരത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഡോക്ടറും ഒക്കെ പറഞ്ഞത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ രാവിലെ കാട്ടാന ഇന്ന് രാവിലെ വീണ്ടും തിരിച്ചത് വനത്തിലേക്ക് പോയി. അതിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ വനംവകുപ്പും ഒപ്പം വെറ്റിനറി ഡോക്ടർമാരും ഈ വനപാലകരടക്കമുള്ളവർ ഒരു തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആന ഈ പിടിയാന കുട്ടിയാനയോട് കൂടി വീണ്ടും തിരിച്ച് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായി ഈ കല്ലാറ്റിലെ നദിയിൽ കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന്റെ അടുത്താണ് ആ നദിയിൽ ഇറങ്ങി നിലയുറപ്പിക്കുകയാണ്. ആറ്റിൽ തന്നെ രാവും പകലും തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തെങ്കിലും പരുക്കുകളാണോ ഇതിന് കാരണമെന്നാണ് വനംവകുപ്പ് നോക്കുന്നത്. അതേസമയം ആനയ്ക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, കയറിപ്പോയപ്പോൾ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ തിരിച്ചു പോയതിനു ശേഷം അത് കുട്ടിയാനയുമായി തിരിച്ചു വന്നു എന്നുള്ളൊരു വിവരം കൂടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൂടി നോക്കിയിട്ടായിരിക്കും ഇനി എന്തെങ്കിലും കാരണമാണോ ഇത് ഇങ്ങനെ അസ്വാഭാവികമായ രീതിയിൽ ഇങ്ങനെ വരാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസമായി ഈ കല്ലാറ്റിലെ പുഴയിലോ തണ്ണിത്തോട്ടിലെ വനമേഖലയാണ്. അവിടെ ഈ സാധാരണ ആനകളൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നദിയിൽ ഇങ്ങനെ ഇറങ്ങി പുഴയിൽ മണിക്കൂറുകളോളം 2 ദിവസം രാവും പകലും തന്നെ നിൽക്കാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഈ പ്രധാനമായും വെറ്റിനറി ഡോക്ടറടക്കം അന്വേഷിക്കുന്നത്. അങ്ങനെ ഒരു അവശ്യ നിലയിലാണെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ഈ പുഴയിൽ ഇങ്ങനെ നിൽക്കാൻ സാധ്യതയില്ല. തിരിച്ചു കയറിപ്പോയ ആന ഇന്ന് രാവിലെയാണ്, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് വീണ്ടും ആന തിരിച്ച് വനത്തിലേക്ക് പോയത്. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഈ വനത്തിൽ പരിശോധനയും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആന തിരിച്ചു വന്നതായിട്ടൊരു അറിവ് ലഭിക്കുന്നുണ്ട്. പിടിയാനയും ഒപ്പം അതിന്റെ കുട്ടിയും കൂടെ തിരിച്ച് വീണ്ടും വന്നതായിട്ടുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ചെയ്യാം.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത് pathanamthitta യിൽ നിന്ന്.